ചാണക്യന്റെ മന്ത്രങ്ങൾ ജീവിതത്തിൽ സ്വീകരിക്കുന്നവർ പുരോഗതി പ്രാപിക്കുക മാത്രമല്ല, എപ്പോഴും തന്റെ എതിരാളികളെക്കാൾ മുന്നിലായിരിക്കുകയും ചെയ്യും. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യനായ ചാണക്യൻ. ഒരു വ്യക്തിയുടെ സന്തോഷം കവർന്നെടുക്കുന്ന അത്തരം സമ്പത്തിനെക്കുറിച്ച് ആചാര്യൻ ചാണക്യൻ വിവരിച്ചിട്ടുണ്ട്. സമൂഹത്തിൽ പോലും അവന് ബഹുമാനം ലഭിക്കില്ല എന്ന് അദ്ദേഹം പറയുന്നു. അത്തരം ചില സമ്പത്തിനെക്കുറിച്ച് ചാണക്യൻ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ സദാചാരം ഉപേക്ഷിച്ച് പണം സമ്പാദിക്കുന്നവരുടെ ബഹുമാനം കുറയുന്നു. ശത്രുവിനെ പുകഴ്ത്തി സമ്പാദിക്കുന്ന പണം കൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. അത്രയും പണം സമ്പാദിക്കുന്ന വ്യക്തിക്ക് ഉള്ളിൽ എപ്പോഴും പശ്ചാത്താപവും ഭയവും തോന്നുമെന്നും അദ്ദേഹം പറയുന്നു. ചാണക്യൻ രണ്ടാമതായി പറയുന്നത് അത്തരം പണം ഉപേക്ഷിക്കണമെന്നാണ്. മോശമായ മാർഗത്തിലൂടെ നിങ്ങളുടെ കയ്യിൽ പണം വന്നിട്ടുണ്ടെങ്കിൽ ഏതൊരു വ്യക്തിക്കും ഏറ്റവും നല്ല മാർഗം അത്തരം സമ്പത്ത് ഉപേക്ഷിക്കുക എന്നതാണ്. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് സമൂഹത്തിലും കുടുംബത്തിലും അവർക്കുള്ള മൂല്യവും മാന്യതയും നഷ്ടപ്പെടുന്നു. ആ പണം കൊണ്ട് നിങ്ങൾ എന്ത് കെട്ടിപ്പടുത്താലും നിങ്ങളിൽ നിന്നും അത് ചോർന്നു പോകുമെന്ന കാര്യം ഉറപ്പാണ്. നേരായ മാർഗത്തിലുള്ള സമ്പത്തിനു മാത്രമേ നിങ്ങളെ ഉയർച്ചയിലേക്ക് നയിക്കാനാവുമെന്നും അദ്ദേഹം പറയുന്നു. ചാണക്യൻ മൂന്നാമതായി പറയുന്നത് അത്തരം പണം കൊണ്ട് ഒരു പ്രയോജനവും ലഭിക്കില്ല എന്നാണ്. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഏതെങ്കിലും സമ്പത്തിന്റെ പേരിൽ ഒരാൾക്ക് പീഡനം സഹിക്കേണ്ടി വന്നാൽ പിന്നെ എന്താണ് ആ പണം കൊണ്ടുള്ള പ്രയോജനം? നല്ല സമ്പത്ത് ഒരു വ്യക്തിക്ക് സൽകീർത്തിയും പെരുമയും നേടിക്കൊടുക്കുമ്പോൾ മോശമായി സമ്പാദിച്ച പണം ഒരു വ്യക്തിയുടെ നാശത്തിന് വരെ കാരണമാകുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ നല്ല പെരുമാറ്റം ഉപേക്ഷിച്ച് സമ്പാദിക്കുന്ന പണം കൊണ്ട് ഒരു പ്രയോജനവും ഉണ്ടാകില്ല എന്ന് അദ്ദേഹം പറയുന്നു. സദാചാരം ഉപേക്ഷിച്ച് സമ്പത്ത് സമ്പാദിക്കുന്നവർക്ക് സമൂഹത്തിൽ ബഹുമാനം ലഭിക്കുന്നില്ലെന്നും ചാണക്യൻ പറയുന്നു. നിങ്ങൾ മോശമായി സമ്പാദിച്ച പണത്തിന്റെ രഹസ്യം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അബദ്ധവശാൽ പോലും വെളിപ്പെടുത്തിയാൽ അതേ സമ്പത്ത് നിങ്ങളുടെ ബഹുമാനം നശിപ്പിക്കുമെന്നും അദ്ദേഹം പറയുന്നു. ചാണക്യ വചനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ജീവിതത്തിൽ പരാജയപ്പെടില്ല. എല്ലാ ലക്ഷ്യങ്ങളെയും കീഴടക്കാൻ അവർക്ക് സാധിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി. ആരോഗ്യവും സമ്പത്തും സമ്പൽ സമൃദ്ധിയും തന്ന് സർവശക്തൻ നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.